എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 3-ാം തിരുവചനം. I have loved you with an everlasting love. Therefore I have continued my faithfulness to you. Book of Jeremiah chapter 31 verse 3. സ്നേഹം നിറഞ്ഞവരെ, ദൈവം ഒരു വേട്ടപ്പട്ടിയെ പോലെ നമ്മുടെ പിന്നാലെ നടക്കുന്നത് വചനത്തിൽ ഉടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പർദീസ നഷ്ടപ്പെടുത്തിയ ദൈവമക്കൾക്ക് എങ്ങനെയെങ്കിലും ആ പർദീസ അനുഭവത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹവുമായിട്ട് സർവവും ക്ഷമിക്കുകയും സർവവും പൊറുക്കുകയും ചെയ്തുകൊണ്ട് ആ മനുഷ്യ രാശിയുടെ പിന്നാലെ നിൽക്കുന്നതായിട്ട് കായേനോട് ചെയ്യുമ്പോൾ, കായേൻ്റെ നെറ്റിയിൽ അടയാളം പതിക്കുമ്പോഴും, നോഹയിൽ പെട്ടകത്തിൽ വഴി മക്കളെ രക്ഷിക്കുമ്പോഴും, അബ്രാമിനോട് ഉടമ്പടി ചെയ്യുമ്പോഴും, മോശയിലൂടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് ദൈവജനത്തെ നയിക്കുമ്പോഴും എല്ലാം ദൈവത്തിൻ്റെ മനസ്സിൽ ഉള്ള ഒരു കാര്യം ഇത് തന്നെയാണ്. സ്നേഹം അനന്തമാണ് എന്നും വിശ്വസ്തത അചഞ്ചലമാണ് എന്നും. അതുകൊണ്ടാണ് അവസാനം തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ലോകത്തെ എത്രമാത്രം സ്നേഹിച്ചത്. അത് ഇന്നത്തെ ദിവസം ജെറേമിയ പ്രവാചകനിലൂടെ നമ്മൾ കേൾക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഒന്നും മാറ്റി നിർത്താനായിട്ടോ ഉപേക്ഷിക്കാനായിട്ടോ എവിടെയെങ്കിലും തള്ളിക്കളയാനായിട്ടോ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കട്ടെ, നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം തന്നെ അതിൻ്റെ കൃപ സ്വന്തമാക്കുവാനായിട്ട് ദൈവം ആരെയും മാറ്റി നിർത്തുന്നില്ല എന്നുള്ള ആ കൃപാവരം ചേർത്ത് പിടിച്ചുകൊണ്ട് ആകട്ടെ ഇന്നത്തെ ദിവസത്തിൻ്റെ ഈ ചെറിയ മിനിയേച്ചർ ഫോമിലുള്ള ആരാധന ശുശ്രൂഷ നമുക്ക് പൂർണ്ണമായിട്ട് അവിടുത്തെ കരങ്ങളിൽ നമ്മെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കട്ടെ. Hallelujah, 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 hallelujah. പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്നു ഈശോയെ. ഞങ്ങളുടെ വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും വ്യാപാരങ്ങളും ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികളും ഏർപ്പെടുന്ന ജോലികളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് വൈവാഹിക ജീവിതത്തിന്റെ വിശ്വസ്തത പ്രത്യേകമായിട്ട് നിന്റെ സമർപ്പിക്കുന്നു. കുടുംബജീവിതം നയിക്കുന്ന എല്ലാ മക്കൾക്കും വിവാഹം എന്ന കൂദാശയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും നമ്മുടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.